അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ശ്രീ നാരായണ ഗുരു സ്വാമികളുടെ ഉദ്ബോധനാത്മക കൃതിയായ അനുകമ്പാ ദശകമാവട്ടെ നമ്മുടെ ആസ്വാദനത്തിൽ. ഈ കൃതി നാരായണ ഗുരു സ്വാമികൾ പത്ത് ശ്ലോകങ്ങളായിട്ടാണ് രചിച്ചിട്ടുള്ളത്. അതിൽ ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളത് അനുകമ്പയെക്കുറിച്ചാണ്. ജീവികളോട് അല്ലെങ്കിൽ നാം ജീവികൾ എങ്ങനെ അനുകമ്പാശാലികളായി മാറണം എന്നതിനെ കുറിച്ചാണ് ആദ്യ അഞ്ച് ശ്ലോകങ്ങളിൽ ശ്രീ നാരായണ ഗുരുസ്വാമികൾ പരാമർശിച്ചിരിക്കുന്നത്. പിന്നീടുള്ള അഞ്ച് ശ്ലോകങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളത് നമ്മുടെ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന നരാകൃതി പൂണ്ട് ജീവിച്ചിരുന്ന ഗുരുക്കന്മാരെ കുറിച്ചും മുനിമാരെ കുറിച്ചുമൊക്കെയാണ്. അപ്പോൾ നമുക്ക് അനുകമ്പ ദശകത്തിലേക്ക് കടക്കാം. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. ഇതിൽ ശ്രീ നാരായണ ഗുരു സ്വാമികൾ പറയുന്നത് ഒരു എറുമ്പിന് പോലും പീഡ വരുത്തരുതെന്നാണ്. അതായത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഏറ്റവും ചെറിയ ജീവിയാണല്ലോ എറുമ്പ്. ആ എറുമ്പിനെ കൊല്ലാത്തവരായി ആരും തന്നെ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. കാരണം ഉറുമ്പ് എഴഞ്ഞു പോകുമ്പോൾ അറിയാതെ തന്നെ അതിനെ ചവിട്ടി പോകുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള ആ നിസ്വാർത്ഥനായ നിസ്സഹായനായ ആ എറുമ്പിനെ പോലും നമ്മൾ ഒന്നും ചെയ്യരുത്, അതിന് പോലും അതിനെ പോലും നമ്മൾ ഒരു പീഡ വരുത്തരുത്, അതിനെ ഉപദ്രവിക്കരുത് എന്നാണ് ഈ ആദ്യ ശ്ലോകത്തിൽ തന്നെ ഗുരുദേവൻ നമ്മൾക്ക് ഉപദേശമായി തരുന്നത്. അതുപോലെ തന്നെ ഭഗവാനോട് പറയുകയാണ്, കരുണാകര, നീ എൻ്റെ ഉള്ളിൽ തന്നെ എപ്പോഴും ഉണ്ടാവണേ, നീ എൻ്റെ ഉള്ളിൽ ഉണ്ടെന്നുള്ള പരമാർത്ഥ ബോധം എന്നിൽ എപ്പോഴും ഉണ്ടാവണേ എന്നാണ് ആദ്യ ശ്ലോകത്തിലൂടെ പരാമർശിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തില് അരുളാൽ വരും ഇൻപം അൻപകന്നൊരു നെഞ്ചാൽ വരും അല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റും അല്ലലിൻ കരുവാകും കരുവാം ഇതേതിനും.
ഇവിടെ അർത്ഥമാക്കുന്നത്. അരുൾ എന്നാൽ സംസ്കൃത പദമാണ് ഇവിടെ ശ്രീ നാരായണ ഗുരുസ്വാമികൾ പ്രതിപാദിക്കുന്നത്. അരുൾ എന്നാൽ അറിവ് എന്നാണ് അർത്ഥം. എന്നാൽ ചില വ്യാഖ്യാനങ്ങളിൽ അരുളിനെ കരുണ എന്നും സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ശ്രീ നാരായണ ഗുരു സ്വാമികളാൽ നമ്മെ മനസ്സിലാക്കി തരുന്നത് അരുൾ എന്നാൽ അറിവാണ് എന്നാണ്. അപ്പോൾ ഈ അരുളാൽ ഉണ്ടാകുന്നത് എന്താണ്? അൻപുണ്ടാകുന്നു. അൻപെന്താണ്? സ്നേഹമുണ്ടാകുന്നു. അറിവ് കൊണ്ട്, അറിവുള്ളവർക്ക് മാത്രമേ സ്നേഹമുണ്ടാകുന്നുള്ളൂ. അറിവുള്ളവർക്ക് മാത്രമേ ഇമ്പമുണ്ടാകുന്നുള്ളൂ, സന്തോഷമുണ്ടാകുന്നുള്ളൂ. അരുളാൽ വരും ഇമ്പം, അൻപകന്നൊരു നെഞ്ചാൽ വരും അല്ലലൊക്കെയും. സ്നേഹമില്ലാത്തയിടത്തും സന്തോഷമില്ലാത്തിടത്തും എന്തുണ്ടാവും? എന്താണ് വരും? അല്ലലൊക്കെയും ദുഃഖങ്ങൾ ഉണ്ടാകുന്നു. സ്നേഹമില്ലാത്തടത്ത് ദുഃഖമുണ്ടാകുന്നു. ഇരുള് അൻപിനെ മാറ്റുന്നു. മാ അല്ലലിൻ കരുവാകും കരുവാം ഇതേതിനും. ഇരുള അന്ധകാരം, ഇരുളെന്നാൽ അന്ധകാരം. അന്ധകാരം ആണ് എല്ലാത്തിനെയും മറയ്ക്കുന്നത്. അജ്ഞതയാണ് എല്ലാത്തിനെയും മറയ്ക്കുന്നത്. അപ്പോൾ അതിനൊക്കെ കാരണമാകുന്നത് ഈ അൻപില്ലാത്തതിനും ഇമ്പമില്ലാത്തതിനുമൊക്കെ കാരണഭൂതമാകുന്നത്, ഹേതുവാകുന്നത് എന്താണ്? അരുളില്ലായ്മയാണ്, അറിവില്ലായ്മയാണ് എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ ശ്രീ നാരായണ ഗുരുസ്വാമികൾ നമുക്ക് ഉപദേശിച്ചു തരുന്നത്. അടുത്ത മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അരുൾ അൻപനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. അരുളുള്ളവനാണു ജീവിയെന്ന് ഉരുവിട്ടിടുക ഈ നവാക്ഷരി. അരുള്, അൻപ്, അനുകമ്പ ഈ മൂന്നിനും പൊരുളായിട്ടുള്ളതാണ് എന്ത്? പൊരുളായിട്ടുള്ളതാണ് നാമാകുന്ന ജീവതാരകമെന്നാണ് ശ്രീനാരായണ ഗുരുസ്വാമികൾ പറയുന്നത്. അരുളെന്നാൽ അറിവ്, അൻപെന്നാൽ സ്നേഹം, അനുകമ്പ, ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ പൊരുളാണ്. അങ്ങനെ മൂ ഈ മൂന്ന് ഗുണങ്ങൾ ചേരുമ്പോൾ, ഒരു ജീവിയിൽ ചേരുമ്പോൾ അവൻ ആരായി മാറുന്നു? അവൻ ജീവതാരകമായി മാറുന്നു, ജീവനക്ഷത്രമായി മാറുന്നു, അത്ര പ്രശോഭിതനായി മാറുന്നു നാം. അപ്പോൾ പിന്നീട് പറയുകയാണ്, അരുളുള്ളവനാണ് ജീവി.
എന്ന ഈ നവാക്ഷരി നിങ്ങൾ ഉരുവിടണം എന്നാണ് പറയുന്നത്. അരുളുള്ളവനാണ് ജീവി. ഈ വാക്യത്തിൽ ഒൻപത് അക്ഷരങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. ഈ നവാക്ഷരി എന്നാൽ ഒൻപത് അക്ഷരം, എന്നാൽ നവാക്ഷരി പുതിയതായ അക്ഷരങ്ങൾ എന്നും ഒരു വ്യാഖ്യാനമുണ്ട്. ഇവിടെ നമ്മൾക്ക് ഒൻപത് അക്ഷരങ്ങൾ അടങ്ങുന്ന ഈ വാക്യത്തിന്റെ, ഈ സൂക്തത്തിന്റെ മഹത്വം എത്രത്തോളം ഉണ്ടെന്ന് ശ്രീ നാരായണ ഗുരുസ്വാമികൾ ഓതിത്തരികയാണ്. അരുളുള്ളവനാണ് ജീവി, എന്നാൽ അറിവുള്ളവനാണ് ജീവി. ഗുരുദേവൻ മറ്റു കൃതികളിൽ കൂടി പറയുന്നുണ്ട്, അറിവ്, ശരീരം അറിവാകുന്നു, നാം അറിവാകുന്നു. നാം ശരീരം ഉണ്ടാകുന്നതിന് മുമ്പേ നാം അറിവാകുന്ന നാം ഉണ്ടായിരുന്നു എന്ന് മറ്റ് ഗദ്യ കൃതികളിലൂടെ ശ്രീനാരായണ ഗുരു നമുക്ക് ഓതി തന്നിട്ടുണ്ട്. അപ്പോൾ ശരീരമാ ശരീരമുള്ളപ്പോൾ ശരീരമില്ലാത്തപ്പോഴും നമ്മൾ ഉണ്ടായിരുന്നു, ശരീരം ഉള്ളപ്പോഴും നമുക്ക് അറിവുണ്ട്. അതുകൊണ്ട് എന്താണ് പറയുന്നത്? ആ അറിവുള്ളവനാണ് ജീവി, അരുളുള്ളവനാണ് ജീവി എന്ന നവാക്ഷരീ സൂക്തം നാം ഉരുവിട്ടിയിടുക. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടാകും? അരുളും അൻപും അനുകമ്പയും സഹജീവികളോട് ഉണ്ടാകുമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അരുളില്ലയതെങ്കിൽ അസ്ഥി തോൽ സിര നാറുന്നൊരുടമ്പുതാനവൻ മരുവിൽ പ്രവഹി പ്രവഹിക്കുമമ്പു ആ പുരുഷൻ നിഷ്ഫലഗന്ധപുഷ്പമാം. എന്താണ് അരുളില്ലെങ്കിൽ, അറിവില്ലെങ്കിൽ എന്താണ് ഒരു മനുഷ്യൻ ആരായി മാറുമെന്നാണ് പറയുന്നത്? അരുളില്ല എങ്കിൽ അവൻ അസ്ഥിയാണ്, വെറും തോലാണ്, വെറും നാറുന്ന ഒരു ഉടമ്പാണ്, വെറും നാറുന്ന ഒരു ശരീരമാണെന്ന് പറയുന്നു അവൻ അറിവില്ലാത്തവനാണെങ്കിൽ. അതുപോലെ പറയാണ്, മരുവിൽ പ്രവഹിക്കുന്ന അമ്പുവാണ്. മരു എന്നാൽ മരുഭൂമി, മരുഭൂമിയിലൂടെ പ്രവഹിക്കുന്ന അമ്പു പോലെ, ജലം പോലെയാണെന്ന്. മരുഭൂമിയിലെ ജലത്തിന്റെ അവസ്ഥ നമുക്ക് ഏവർക്കും അറിയാം. അവിടെ ജലം സുലഭമല്ല. അപ്പൊ മരുഭൂമിയിലെ ജലം കണക്കെയാവും അവൻ. അവൻ വെറും ശരീരമാണ്, വെറും നാറുന്ന ഉടമ്പാണ്, അവൻ അസ്ഥിയും തോലുമാണെന്ന് പറയുകയാണ് അരുളില്ലാത്തവൻ, അറിവില്ലാത്തവൻ. പിന്നീട് പറയുന്നു, അവനൊരു നിഷ്ഫല ഗന്ധ പുഷ്പമാണെന്ന് പറയുന്നു. അതായത് ഫലമില്ലാതെ പുഷ്പങ്ങൾ കായ്ക്കുന്ന മരങ്ങളുണ്ട്, നമുക്കറിയാം, ഫലങ്ങൾ തരാതെ പുഷ്പിക്കുന്ന മരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള നിഷ്ഫല ഫല നിഷ്ഫല പുഷ്പമാകും ആയി മാറുകയാണ് അരുളില്ലാത്തവൻ, അറിവില്ലാത്തവൻ എന്നാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ പരാമർശിക്കുന്നത്. ഇനി അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. വരുമാറ് വിധം വികാരവും വരുമാറില്ല അറിവിതിന്, വരുമാറില്ല അറിവിന്നിതിന് നേര് ഉരുവാമുടൽ വിട്ട് കീർത്തിയാം ഉരുവാർന്നിങ്ങ് അനുകമ്പ നിന്നിടും.
വരും ആറ് വിധം വികാരം. നമുക്കറിയാം, നമുക്ക് ആറ് വികാരങ്ങളുണ്ട്. നമ്മളെല്ലാരും മനസ്സിന്റെ വികാരങ്ങളെ കുറിച്ച് ചിന്തിക്കും അപ്പോൾ. എന്നാൽ മനസ്സിന്റെ വികാരങ്ങൾ ഏതൊക്കെയാണ്? കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം എന്നിവയാണ് ഈ ആറ് വികാരങ്ങളാണല്ലോ മനസ്സിന്റെ വികാരങ്ങൾ. എന്നാൽ ഗുരു ഇവിടെ പരാമർശിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ വികാരത്തെ കുറിച്ചാണ്. നാം നേരത്തെ പറഞ്ഞു, ഗുരു പ്രതിപാദിച്ചിട്ടുണ്ട് എന്താണ്? ശരീരമുണ്ടാകുന്നതിന് മുമ്പേ നമ്മളുണ്ട്, അറിവാകുന്ന നാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ നേരെ നമ്മളിവിടെ ശരീരമായിട്ട് വരുന്നതിന് മുമ്പേ നാം നാം ഉണ്ടായിരുന്നവരാണ്. അങ്ങനെ ആകുമ്പോൾ ഒരു ജീവിക്ക് ആദ്യം ഉണ്ടാകുന്നത് എന്താണ്? അസ്ഥി. നമ്മൾ മജ്ജയിൽ നിന്നും ഉണ്ടായവരാണ്. അപ്പോൾ ആദ്യത്തെ വികാരം എന്താണ് ശരീരത്തിന്റെ? അസ്ഥി എന്ന വികാരമാണ്. രണ്ടാമത്തെ വികാരം എന്ന് പറഞ്ഞാൽ ജന്മം. നാം നമ്മുടെ അമ്മ നമ്മുടെ അമ്മയുടെ വയറ്റിൽ ജനിക്കുന്നു, ആ ജന്മം. മൂന്നാമത്തെ ശരീരത്തിന്റെ വികാരം വൃദ്ധിയാണ്, നമ്മുടെ വളർച്ചയാണ്. നാലാമത്തെ വികാരം എന്ന് പറയുന്നത് നമ്മുടെ പരിണാമമാണ്. നമുക്ക് പരിണിതി സംഭവിക്കുന്നു, നമ്മൾ വളർന്നു, നമ്മൾ ശൈശവത്തിൽ നിന്നും അതുപോലെ ബാല്യത്തിലേക്ക്, കൗമാരത്തിലേക്ക്, യൗവനത്തിലേക്ക്, വാർദ്ധക്യത്തിലേക്കൊക്കെ മാറുന്ന നമ്മുടെ പരിണിതിയെ കുറിച്ചാണ് നാലാമത്തെ വികാരമായി പറയുന്നത്. അതുപോലെ അഞ്ചാമത്തെ വികാരമായി നമ്മുടെ എന്ത് പറയുന്നു? അപക്ഷയത്തെ കുറിച്ച് പറയുന്നു. അപക്ഷയം എന്നാൽ നമ്മൾ ചെറുപ്പത്തിൽ ബാല്യത്തിലുള്ള ശാരീരിക സ്ഥിതിയോ കാര്യക്ഷമതയോ ഒന്നും ആയിരിക്കില്ലല്ലോ വാർദ്ധക്യത്തിൽ ഉണ്ടാകുന്നത്. നമുക്ക് അപക്ഷയം സംഭവിക്കുന്നു. അപ്പോൾ ആ അപക്ഷയമാണ് അഞ്ചാമത്തെ ശരീരത്തിന്റെ വികാരം. പിന്നീട് ആറാമത്തെ വികാരമോ നമുക്ക് എന്ത് സംഭവിക്കുന്നു? വിനാശം സംഭവിക്കുന്നു, ശരീരത്തിന് നാശം സംഭവിക്കുന്നു. അതായത് ദേഹവും ദേഹിയും വേർപെടുന്നു എന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഈ ആറ് വികാരങ്ങൾ, ശരീരത്തിനുണ്ടാകുന്ന ഈ ആറ് വികാരങ്ങൾ ഉണ്ടാകുമ്പോഴും എന്താണ് ഗുരു ഇവിടെ പറയുന്നത്? നമ്മുടെ ശരീരം ഇവിടെ ഇല്ലാതെ ഇങ്ങനെ വിനാശം സംഭവിച്ച് ശരീരം പോകുമ്പോഴും നമ്മുടെ ആത്മാവ് ഇവിടെ നിലനിൽക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഈ ആത്മാവിന് മരണമില്ല. ആത്മാവ് നിലനിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കണം? ഉരുവാമുടൽ വിട്ട് കീർത്തി. അങ്ങനെ നമ്മുടെ ഈ ശരീരം വിട്ട്, ഈ ഉരു വിട്ട് നമ്മുടെ ആത്മാവ് പോകുമ്പോഴും നമ്മുടെ ആത്മാവിനെ അല്ല കീർത്തിക്കുന്നത്, നമ്മുടെ ശരീരത്തെ കീർത്തിക്കണം. അങ്ങനെ ശരീരം എന്ത് ചെയ്യണം? അനുകമ്പയോടുകൂടി പ്രവർത്തിക്കണം ഭൂമിയിൽ. ആ അനുകമ്പയോടുകൂടി പ്രവർത്തിക്കുന്ന ആ ജീവിക്ക് കീർത്തിയുണ്ടാവും. എപ്പോൾ? നമ്മുടെ ശരീരം വിട്ട് നമ്മുടെ ആത്മാവ് പോയാലും ആ ശരീരത്തെ ഈ ഭൂമിയിൽ എന്നെന്നും കീർത്തിച്ചു കൊണ്ടിരിക്കും ഈ അനുകമ്പശാലികളായ ജീവികളെ എന്നാണ് ഗുരു ഇവിടെ പരാമർശിക്കുന്നത്. നമുക്കറിയാം, ഉദാഹരണത്തിന് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെയും അതുപോലെ ജവഹർലാൽ നെഹ്റുവിനെയും അതുപോലെ നമ്മൾ ശ്രീകൃഷ്ണനെയും ശ്രീബുദ്ധനെയും മുഹമ്മദ് നബിയെയും യേശുക്രിസ്തുവിനെയും ഒക്കെ നമ്മൾ ശ്രീബുദ്ധനെയും ഒക്കെ നമ്മൾ ഇന്നും ജീവിച്ചിരിക്കുന്നവരായി നമ്മൾ കാണുന്നു, നമ്മൾ ഓർക്കുന്നു, നമ്മൾ സ്മരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെയും അനുകമ്പയുള്ളവരായി മാറുമ്പോൾ നമ്മുടെ ശരീരം വിട്ടുപോയാലും ദേഹി ദേഹം വിട്ടു പോയാലും നമ്മുടെ ശരീരത്തെയും ഓർക്കും, കീർത്തിക്കും ഈ ഭൂമിയിലുള്ളവരെന്ന് അനുകമ്പയുള്ളവരായി ജീവിച്ചാൽ പ്രവർത്തിച്ചാൽ എന്ന് ഗുരു ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഈ അഞ്ച് ശ്ലോകങ്ങളിലൂടെ എങ്ങനെയാണ് അനുകമ്പാശീലരായി മാറേണ്ടത്, എങ്ങനെയാണ് അനുകമ്പ വരുന്നത്, ഇതിൽ നിന്നാണ് അനുകമ്പ ഉണ്ടായ ഉള്ളവരായി മാറുന്നത്, അറിവുണ്ടാകണം, അരുളുണ്ടാവണം. ആ അരുളെന്ന് പറയുന്ന അറിവുണ്ടായെങ്കിൽ മാത്രമേ അവിടെ നമുക്ക് ഇഷ്ടം, ഇമ്പം, ഇഷ്ടം, സന്തോഷം, അൻപ്, അതുപോലെ ആ പിന്നെ അനുകമ്പ, ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് ആ പൊരുളിൽ, ആ പരമമായ പൊരുളിൽ നമ്മൾ എത്തുന്നത്, കീർത്തി ആർജിക്കുന്നത് എന്ന് ഈ ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങളിൽ കൂടി നമുക്ക് പഠിക്കാൻ സാധിക്കും. ഇനി അടുത്ത അഞ്ച് ശ്ലോകങ്ങളിലൂടെ നാം ഇവിടെ ഗുരു പരാമർശിക്കുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ എല്ലാ അനുകമ്പയോടും കൂടി, എല്ലാ ദയയോടും കൂടി, എല്ലാ നന്മകളും ചെയ്ത് പ്രവർത്തിച്ചു പോന്ന ഗുരുവര്യന്മാരെ കുറിച്ച് പരാമർശിക്കുകയാണ്. ഇവിടെ നമുക്ക് നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, പരമാർത്ഥമുരച്ചു തേർവിടും പൊരുളോ ഭൂതദയാക്ഷമാബ്ധിയോ സരളാദ്വയ ഭാഷ്യകാരനാം ഗുരുവോ ഈ അനുകമ്പയാണ്ടവൻ. ആരാണ്? നമുക്കറിയാം, പരമാർത്ഥം ഉരച്ച് തേർതെളിച്ചത് ആരാണ്? പരമമായ സത്യത്തെ ഉരുവിട്ടുകൊണ്ട് പറഞ്ഞുകൊണ്ട് തേര് തെളിച്ചവൻ ആരാണ്? ശ്രീകൃഷ്ണനാണ്. അതായത് പാർത്ഥസാരഥിയായി, അർജുനന്റെ സാരഥിയായി തേര് പരമമായ സത്യത്തെ പരമമായ സത്യത്തെ പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിന് ഉപദേശിച്ചുകൊണ്ട് ഗീതോപദേശം ചെയ്തുകൊണ്ട് പരമാർത്ഥ സത്യത്തെ പറഞ്ഞുകൊണ്ട് തേര് തെളിയിച്ച ആ ശ്രീകൃഷ്ണനാണോ അനുകമ്പയാണ്ടവൻ, അനുകമ്പാശാലി എന്ന് ഗുരു ചോദിക്കുകയാണ് നമ്മളോട്. പിന്നീടോ ഭൂതദയാ ക്ഷമാബ്ദിയെ, അവിടെ ഉദ്ദേശിക്കുന്നത് ദയയുടെ ദയയുടെ മൂർത്തിമത് ഭാവമായി കണ്ടിരുന്ന ശ്രീബുദ്ധനെയാണ് ഗുരു ഇവിടെ പരാമർശിക്കുന്നത്. പിന്നീട് സരളാദ്വയ ഭാഷ്യകാരനായ അദ്വൈത ഭാഷ്യകാരനാരാണ്? സരളമായ ഭാഷയിൽ അദ്വൈതം രചിച്ച ശ്രീ ശങ്കരനാണോ ഇവിടെ അനുകമ്പാശാലിയായവൻ, അനുകമ്പയാണ്ടവൻ എന്നാണ് ഗുരു ഈ ആറാമത്തെ ശ്ലോകത്തിൽ പരാമർശിക്കുന്നത്. അടുത്ത ഏഴാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ.
പുരുഷാകൃതി പൂണ്ട ദൈവമോ? ഇവിടെ പുരുഷാകൃതി പൂണ്ട ദൈവമോ എന്നർത്ഥമാക്കുന്നത് ശ്രീ മഹാവിഷ്ണുവിന്റെ അവതാരമൂർത്തികളായി സങ്കൽപ്പിക്കുന്ന ആ സന്യാസി വര്യന്മാരായ നരനാരായണന്മാരെയാണ് SREE NARAYANA GURU ഇവിടെ പരാമർശിക്കുന്നത്. പിന്നീട് നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ, ധർമ്മനിഷ്ഠനായ ധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമായ ശ്രീരാമചന്ദ്രനെയാണ് പിന്നീട് പരാമർശിക്കുന്നത്. പിന്നീടോ പരമേശ പവിത്രപുത്രനായ, പവിത്ര എന്നാൽ പരിശുദ്ധി, അപ്പൊ പരിശുദ്ധാത്മാവാരാണ്? പരിശുദ്ധാത്മാവായ യേശുദേവനാണോ, യേശുക്രിസ്തുവാണോ എന്നാണ് ചോദിക്കുന്നത് ഈ അനുകമ്പാശാലിയാണ്ടവൻ, അനുകമ്പയാണ്ടവൻ. പിന്നീട് ചോദിക്കുന്ന കരുണാവാനായ നബി മുത്തുരത്നമോ, പ്രവാചകനായ മുഹമ്മദ് നബിയാണോ ഇവിടെ അനുകമ്പയാണ്ടവൻ എന്നുള്ള ചോദ്യങ്ങളാണ് നമ്മളോട് ഗുരു ചോദിക്കുന്നത്. ഇവിടെ നമുക്കൊന്ന് മനസ്സിലാക്കാം, ഇവിടെ ഗുരുവിന് മതമോ ജാതിയോ ഒന്നും ഒരു വ്യത്യാസമില്ലാതെ, ജാതി മതഭേദമില്ലാതെ എല്ലാം അദ്വൈതമാണ്, ഒന്നാണ്, ഒരു പൊരുളാണെന്ന് പരമാർത്ഥമാണ് വിളിച്ചോതുന്നതെന്ന് നമുക്ക് ഈ പദ്യശകലത്തിലൂടെ മനസ്സിലാക്കാം. പിന്നീട് ഏഴാമത്തെ ശ്ലോകം നമുക്ക് ഇവിടെ നോക്കാം. ജ്വരമാറ്റി വിഭൂതി കൊണ്ട് മുന്നരിതാം വേലകൾ ചെയ്ത മൂർത്തിയോ, അരുതാതെ വലഞ്ഞ് പാടി ഹൗദരമാം നോവ് കെടുത്ത സിദ്ധനോ. ഇവിടെ പരാമർശിക്കുന്ന, ഇനി അങ്ങോട്ടുള്ള മൂന്ന് ശ്ലോകങ്ങളിൽ പരാമർശിക്കുന്നത് നമ്മുടെ കേരള കേരളത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഗുരുവര്യന്മാർ നമുക്കുണ്ടായിരുന്നത് പോലെ നമ്മുടെ അടുത്ത സംസ്ഥാനങ്ങളിലും നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ജാത ജാതി മത വിഭാഗങ്ങളിൽ ഓരോരോ വിശ്വാസം അനുസരിച്ച് ഗുരുവര്യന്മാരുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ വേദങ്ങൾ എഴുതിയിട്ടുണ്ട്, വേദാന്തങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ തമിഴ്നാട്ടിലെ ഗുരുവര്യന്മാരെ കുറിച്ച്, സന്യാസി ശ്രേഷ്ഠന്മാരെ കുറിച്ച്, മാമുനിമാരെ കുറിച്ചൊക്കെയാണ് ഗുരുവിടെ അടുത്ത ശ്ലോകത്തിൽ പരാമർശിക്കുന്നത്. ഏഴാമത്തെ ശ്ലോകത്തിൽ ജ്വരമാറ്റി വിഭൂതി കൊണ്ട്, വിഭൂതി എന്നാൽ ഭസ്മം, ഭസ്മം കൊണ്ട് ജ്വരമാറ്റി പനി മാറ്റിയ ഒരു ഗുരു ഉണ്ടായിരുന്നു തമിഴ്നാട്ടിൽ. ആ ഗുരുവാണ് തിരുജ്ഞാന സംബന്ധർ. തിരുജ്ഞാന സംബന്ധരെ കുറിച്ചാണ് ഇവിടെ ജ്വരമാറ്റി വിഭൂതി കൊണ്ട് മുന്നരുതാം വേലകൾ ചെയ്ത മാ മാമുനിയാണോ, ആ മൂർത്തിയാണോ എന്ന് ചോദിക്കുന്നത്. പിന്നീട് അതുപോലെ തന്നെ നമ്മുടെ ജൈന മതത്തിന്റെ അനുയായിയായ ഒരു സിദ്ധനുണ്ടായിരുന്നു, അപ്പർ സിദ്ധർ. ആ അപ്പർ സിദ്ധറും ഇതുപോലെ തന്നെ വിഭൂതി കൊണ്ട് ഭസ്മം കൊണ്ട് അസുഖങ്ങൾ മാറ്റുന്ന ഒരു സിദ്ധറായിരുന്നു. ആ അപ്പർ സിദ്ധറാണോ ഇതുപോലെ ഈ അനുകമ്പാശാലിയായ ആളെന്ന് ചോദിക്കുകയാണ്. അടുത്തത് ഹരൻ അന്നെഴുതി പ്രസിദ്ധമാം മറ ഒന്നോതിയ മാമുനീന്ദ്രനോ മര്യാദുടലോടു പോയൊര പരമേശന്റെ പരമാർത്ഥ്യ ഭക്തനോ പരാർത്ഥ്യ ഭക്തനോ. ഹരൻ അന്നെഴുതി, ഹരൻ ശിവൻ, ശിവൻ അന്നെഴുതി. ശിവന്റെ ഒരു പരമഭക്തനായിരുന്നു മാണിക്യവാചകൻ. മാണിക്യവാചകൻ പരമേശ ഭക്തനായിരുന്നു. അദ്ദേഹം വേദം എഴുതിയിരുന്നു. അദ്ദേഹം പരമേശ ഭക്തനായത് ആയതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ അപാരമായ ശിവഭക്തിയാൽ ശിവൻ അടുത്തു വന്നിരുന്നു ആ വേദം എഴുതി എന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ ഹരൻ തന്നെ വന്നിരുന്ന് വേദമെഴുതി ഈ മാണിക്യവാചകന്റെ അടുത്ത്. അങ്ങനെയുള്ള ആ വേദമെഴുതിയ മാണിക്യവാചകനാണോ ഈ അനുകമ്പയാണ്ടവൻ? മര്യാദ ഉടലോടുകൂടി പോയ ആ പരമേശന്റെ പരാർത്ഥ്യ ഭക്തനാണോ? അതുപോലെ സുന്ദരമൂർത്തി നായനാർ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ ഇതേപോലെ ഒരു മുനി ഉണ്ടായിരുന്നു. ആ അദ്ദേഹം ഉടലോടുകൂടി സ്വർഗം പോകി എന്നാണ് ഐതിഹ്യം. അങ്ങനെയുള്ള ആ സുന്ദരമൂർത്തി നായനാരാണോ ഈ അനുകമ്പാശാലിയായവൻ എന്ന് ചോദിക്കുകയാണ്. നരരൂപമെടുത്ത് ഭൂമിയിൽ പെരുമാറിയിടിന കാമധേനുവോ. നരരൂപം എടുത്തുകൊണ്ട് അവതരിച്ച് ഈ ഭൂമിയിൽ അവതരിച്ച കാമധേനുവാണോ ഈ അനുകമ്പയാണ്ടവൻ എന്ന് ചോദിക്കുന്നു. പരമാത്ഭുത ദാനദേവതാ തരുവോ ഈ അനുകമ്പയാണ്ടവൻ. പരമാത്ഭുത ദാനദേവതാ തരുവോ, ദാനത്തിന്റെ ദാനത്തിന്റെ മൂർത്തിമത് ഭാവമായി നമ്മൾ കണ്ടിരുന്ന ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. ചന്ദ്രവംശത്തിലെ ഒരു ശിബി ചക്രവർത്തി. ആ ശിബി ചക്രവർത്തി വളരെ ദാനശീലനായ ചക്രവർത്തിയായിരുന്നു. നമുക്ക് ഏവർക്കും ശിബി ചക്രവർത്തിയുടെ കഥയറിയാം. അങ്ങനെ ഭൂമിയിൽ മാത്രമല്ല സ്വർഗലോകത്ത് വരെ ശിബി ചക്രവർത്തിയെ കുറിച്ചുള്ള ആ വാർത്ത എത്തിയിരുന്നു. അങ്ങനെ ആയപ്പോൾ ദേവേന്ദ്രനും അതുപോലെ അഗ്നിദേവനും ഒക്കെ ഈ ശിബി ചക്രവർത്തിയെ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ട് അവര് പക്ഷികളുടെ രൂപത്തിൽ വരികയാണ്. ഇദ്ദേഹം ഈ ശിബി ചക്രവർത്തിയുടെ ദാനത്തെ ഒന്ന് പരീക്ഷിക്കാം, ഇദ്ദേഹം എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ദേവേന്ദ്രൻ ഒരു കഴുകന്റെ രൂപത്തിലും അഗ്നിദേവൻ ഒരു പ്രാവിന്റെ രൂപത്തിൽ ശിബി ചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ എത്തുന്നു. എന്നിട്ട് ഈ അഗ്നിദേവനായ ഈ പ്രാവ് പറയുകയാണ്, എന്നെ ആക്രമിക്കാനായിട്ടൊരു കഴുകൻ വരുന്നു, എന്നെ രക്ഷിക്കണം രക്ഷിക്കണം. അപ്പോൾ കഴുകൻ ശിബി ചക്രവർത്തിയോട് പറയുന്നു, എന്റെ ഭക്ഷണമാണ് പ്രാവ്, അതുകൊണ്ട് എനിക്ക് പ്രാവിനെ ഭക്ഷിച്ചേ തീരൂ. അപ്പോൾ ശിബി ചക്രവർത്തിക്ക് സഹിക്കാനാത്ത വിഷം വരെ ഒരു പാവം പ്രാവിനെ എങ്ങനെ ബലി കൊടുക്കും, അതും തന്റെ മുന്നിലിട്ട് കഴുകൻ കൊത്തി കീറുന്നത് കാണണമല്ലോ എന്നോർത്ത് ശിബി ചക്രവർത്തി പറയും, ഈ പ്രാവിനേലി രുചിയുള്ള ഇറച്ചി ഞാൻ നിനക്ക് നൽകാമെന്ന് പറയുന്നു കഴുകനോട്. അപ്പോൾ പറയും, എന്നാൽ താങ്കളുടെ തൊടയിൽ നിന്ന് മാംസം അറുത്ത് തരാൻ പറയും. അങ്ങനെ മാംസം അറുത്ത് പ്രാവിന്റെ ഭാരത്തിനനുസരിച്ച് ഈ തട്ടിൽ തുലാസിൽ വെക്കുമ്പോൾ ആ തൂക്കം ശരിയാകുന്നില്ല. പ്രാവ് അങ്ങനെ തന്നെ അനങ്ങാതിരിക്കുക, പ്രാവിരിക്കുന്ന ആ തട്ട്. വീ അവസാനം ശിബി ചക്രവർത്തി പൂർണ്ണമായിട്ടും അദ്ദേഹം തന്നെ ആ ത്രാസിലേക്ക് മാറി ഇരുന്ന് ഇരിക്കുകയാണ്. അവിടെയും പ്രാവ് അപ്പോഴും താഴെ തന്നെ ഇരിക്കുന്നു. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് തന്നെ പരീക്ഷിക്കാനായിട്ട് വന്ന ആ ശിബി ചക്രവർത്തിയുടെ അപ്പോഴത്തെ ആ ദയാവായ്പ കണ്ട് കഴുകൻ അവിടുന്ന് പറന്നു പോവുകയാണ്. കഴുകൻ എന്ന് പറയുമ്പോൾ ദേവേന്ദ്രൻ അവിടുന്ന് പറന്നു പോകുന്നു. അപ്പോൾ പെട്ടെന്ന് ശിബി ചക്രവർത്തി ഈ പ്രാവിനോട് ചോദിക്കും, നിങ്ങൾ ആരാണ്? അപ്പം നമ്മെ പരീക്ഷിക്കാൻ വന്നവരാണോ എന്ന് ചോദിക്കുന്ന ഒരു കഥയുണ്ട്. അപ്പോഴാണ് പ്രാവ് ആകുന്ന അഗ്നിദേവൻ പറയുന്നത്, ഞങ്ങൾ ഇന്നവരിന്നവരാണ് ഈ വന്നത്, താങ്കളുടെ ഈ ദയയെ പറ്റി താങ്കളെ ഒന്ന് പരീക്ഷിക്കാൻ വന്ന ഇതോടുകൂടി താങ്കളുടെ ശരീരത്തെ മുറിവുകളൊക്കെ പോയി താൻ പഴയതുപോലെ സൗന്ദര്യവാനായി താൻ മേൽക്കുമേൽ ഇനി ജീവിക്കുമെന്ന് ആ വരവുമൊക്കെ കൊടുത്തിട്ട് അഗ്നിദേവൻ അവിടുന്ന് മടങ്ങുകയാണ്. അങ്ങനെ ദയാവായ്പോടുകൂടി ജീവിച്ച ആ ആ ചന്ദ്രവംശത്തിലെ ശിബി ചക്രവർത്തിയാണോ ഈ അനുകമ്പയാണ്ടവൻ എന്നാണ് ഗുരു ചോദിക്കുന്നത്. എന്നാൽ ഇവിടെ മറ്റൊരർത്ഥവും കൂടി നമുക്ക് എടുക്കാം. കാരണം ദാനദേവത തരു, തരു എന്നാൽ വൃക്ഷം. ദാനദേവത തരു എന്ന് പറയുമ്പോൾ നമുക്ക് കൽപ്പവൃക്ഷത്തെയും നമുക്ക് സങ്കല്പിക്കാം. അപ്പൊ കൽപ്പവൃക്ഷം എന്ന് പറയുമ്പോൾ നമുക്ക് ആ തെങ്ങിൽ നിന്ന് നമുക്കൊന്നും ഉപേക്ഷിക്കാനായിട്ടൊന്നുമില്ല, ഒന്നും തന്നെയില്ല. അത് തന്നെയല്ല, കൽപ്പവൃക്ഷത്തിന്റെ ചുവട്ടിൽ നിന്ന് നമ്മളൊരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹ നിവൃത്തി വരുത്തി തരുമെന്നാണ് ഐതിഹ്യം. നമ്മുടെ ആഗ്രഹം സഫലീകരിച്ചു തരുമെന്നാണ് ഐതിഹ്യം. അപ്പോൾ ആ ദാനദേവത തരുമെന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ട് നമുക്ക് കൽപ്പവൃക്ഷത്തെയും ഇവിടെ അങ്ങനെ ഒരു വ്യാഖ്യാനമായിട്ടും ചിലരൊക്കെ എടുക്കുന്നുണ്ട്. അത് അങ്ങനെ ഈ പത്ത് ശ്ലോകങ്ങളും ഇവിടെ പരാമർശിച്ച് തീരുമ്പോൾ ഇതിനൊരു അനുകമ്പ ദശകത്തിന് ഗുരു ഒരു ഫലശ്രുതി കൂടി പറയുന്നുണ്ട്. ആ ഫലശ്രുതി കൂടി നമുക്കിവിടെ ഒന്ന് നോക്കാം. അരുമാമറ ഓതുമർത്ഥവും ഗുരു ഓതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുളോർത്താൽ അഖിലാഗമത്തിനും. അരുമാം അരുമാമറ ഓതും അർത്ഥവും, അരുമയായ ദിവ്യമായ മറ, വേദമോതുന്ന അർത്ഥവും സത്യവും, അർത്ഥം അഥവാ സത്യം. അപ്പം ദിവ്യമായ വേദങ്ങൾ നമുക്ക് ഓതിത്തരുന്ന സത്യമായാലും ഗുരു ഓതുന്ന സത്യം അർത്ഥമായാലും മുനി ഓതുന്ന അർത്ഥമായാലും മുനി ഓതുന്ന സത്യമായാലും എല്ലാം എന്താണ്? ഒരു ജാതിയിലുള്ളതൊന്നു താൻ പൊരുൾ. ഒരു തരത്തിലാണ് എല്ലാത്തിൻ്റെയും പൊരുള്. ആരോതിത്തന്നാലും വേദമോതി ഓതിത്തന്നാലും ഗുരു ഓതിയാലും മുനി ഓതിയാലും ഇതിൻ്റെ എല്ലാം എല്ലാത്തിൻ്റെയും പൊരുൾ ഒന്ന് തന്നെയാണ്. എല്ലാ ആഗമന ആഗമത്തിൻ്റെയും എല്ലാ ശാസ്ത്രഗ്രന്ഥങ്ങളുടെയും എല്ലാ വേദങ്ങളുടെയും എല്ലാ ഉപനിഷത്തുകളുടെയും പൊരുളെന്ന് പറയുന്നത് അദ്വൈതമാണ്, അദ്വൈതി ഭാവമാണ്, അദ്വൈത ഭാവമാണ് എന്ന് പരമാർത്ഥം അനുകമ്പ ദശകത്തിൽ കൂടെ നമുക്ക് ഗുരു ഓതിത്തരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് SREE NARAYANA GURU സ്വാമികൾ അരുളിത്തന്ന സൂക്തങ്ങളിൽ നമ്മൾ ഉരുവിടുന്നത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന് പറയുന്ന സൂക്തം ഉരുവിടുന്നത് പോലെ, അതുപോലെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന സൂക്തമുണ്ട്, സംഘടിച്ച് ശക്തരാവുക എന്ന് പറയുന്ന സൂക്തമുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ അനുകമ്പ ദശകത്തിലെ ഈ പരമാർത്ഥ പൊരുൾ നമ്മൾ മറന്നുപോയിരിക്കുന്നു എന്നുള്ളതാണ് പരമാർത്ഥം. അതുകൊണ്ട് നമുക്ക് അരുളുള്ളവനാണ് ജീവി എന്ന ഗുരുവിന്റെ ഈ നവാക്ഷരി ഉരുവിട്ടുകൊണ്ട് നമ്മുടെ ജീവിത പാത നമുക്ക് മുന്നോട്ട് തെളിയിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് അനുകമ്പ ദശകം ഏവർക്കും മനസ്സിലായി കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഗുരുവിന്റെ പാദങ്ങളിൽ വന്ദനം അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.